കോഴിക്കോട് കോക്കോ ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായി. ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് ചലച്ചിത്രമേള നടക്കുക. അഭിനയ രംഗത്ത് മുഖമുദ്ര പതിപ്പിച്ച കോഴിക്കോട്ടുകാരുടെ ചിത്രങ്ങളോടൊപ്പം കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമകളും മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
കോഴിക്കോടെത്തുന്നവർക്കിനി എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും ജനപ്രിയ സിനിമകൾ കാണാം. യുനെസ്കോയുടെ സാഹിത്യ നഗരമെന്ന ഖ്യാതി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷനാണ് ചലച്ചിത്രമേള ഒരുക്കിയിരിക്കുന്നത്. ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ ശ്രീ തിയേറ്ററിൽ നടക്കുന്ന മേളയിൽ കോഴിക്കോട്ടുകാരുടെ ചിത്രങ്ങൾക്കൊപ്പം കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ സമ്മാനാർഹമായ മികച്ച ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്ര താരവും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു.
ഒരു സിനിമയുടെ, സാഹിത്യത്തിന്റെ കല, എല്ലാ കലകളുടെയും എല്ലാ സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും എല്ലാം അവർ ഏറ്റവും വലിയ സംഭാവനകൾ പുറപ്പെട്ടിട്ടുള്ള ഒരു നഗരത്തിൽ അവിടെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു ഫെസ്റ്റിവൽ, ഒരു ഫിലിം ഫെസ്റ്റിവൽ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും ഇങ്ങനെ ഒരു ഒരു ഉദ്യമത്തിന് നഗരസഭ തയ്യാറായത്.
കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന ഫിലിം സൊസൈറ്റി പ്രവർത്തകൻ ചേലൂർ വേണുവിനെ ആദരിച്ചു. വരും കാലത്തേക്ക് കാത്തുവയ്ക്കുന്ന നിധികളാണ് സിനിമകളെന്നും സിനിമ ഓരോ മനുഷ്യനെയും പരിവർത്തിപ്പിക്കുകയാണെന്നും പ്രേംകുമാർ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. janam, കോഴിക്കോട്.